ഇന്നത്തെ ദിവസം വളരെ പ്രാധാന്യം അർഹിക്കുന്ന ദിവസമാണ്. നമ്മുടെ പ്രിയപ്പെട്ട കർത്തൃദാസൻ ഗിരീഷ് പാസ്റ്ററുടെ വിവാഹ വാർഷിക ദിവസമാണിന്ന്. വെഡിങ് ആനിവേഴ്സറിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഞങ്ങൾ സഹോദരങ്ങൾ, കൂട്ടുപ്രവർത്തകർ, ഞങ്ങളൊക്കെ വളരെ ഹാപ്പിയാണ്. ഇന്ന് ബ്രദർ ഗിരീഷ് പാസ്റ്ററുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഫുഡ് കൊടുക്കുവാനായി കടന്നു പോവുകയാണ്. നിരാലംബരായ അനവധി ആളുകൾ, അഗതികളായ, ഭക്ഷണമില്ലാതെ ഭാരപ്പെടുന്ന ആളുകൾ പട്ടണങ്ങളിലുണ്ട്. അവരെ അന്വേഷിച്ച് ഞങ്ങൾ പോവുകയാണ്. ഇന്ന് ഉച്ചക്കത്തെ ഭക്ഷണം അവർക്ക് കൊടുക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഭക്ഷണമൊക്കെ കളക്ട് ചെയ്ത് ഞങ്ങൾ തെരുവുകളിലേക്ക് പോവുകയാണ്. പ്രത്യേക നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കണം. ദൈവം സഹായിക്കട്ടെ. ആമേൻ. കുറച്ചെടുത്തു. ഞങ്ങളിപ്പോൾ കോട്ടയം റെയിൽവേ സ്റ്റേഷൻ്റെ പിൻഭാഗത്താണ്. അവിടെ ഭക്ഷണമില്ലാതെ വിഷമിക്കുന്ന നിരവധി ആളുകൾ പട്ടണത്തിന് ചുറ്റുമുണ്ട്. അവർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുക. ഓക്കെ. അച്ഛാ, എവിടെയാ വീട്? എവിടെയാ? തിരുവഞ്ചൂരാ. സുഖമാണോ? ആയിരുന്നല്ലേ? ഓക്കെ, ശരി. ചോറ് കഴിച്ചോ?
ഒരെണ്ണുള്ളു. നാളെ നാളെ കൊണ്ടുവരാട്ടോ. അവിടെ കൊടുത്ത തീർന്ന്. അവിടെയൊക്കെ കൊടുത്ത് അവിടെയൊക്കെ കൊടുത്ത്. അമ്മച്ചി എന്നാ കഴിക്കണ? കഴിക്കത്
കഴി കഴിക്കുക, കഴി കഴി.
ഏ ചോറ് കഴിക്കിപ്പാ.
പേരെന്നാ? എനിക്ക് പേരെന്നാ? പേരെന്നാ? ചെയ്യുന്നാ? ഓ, കഴിച്ചോ? ഇല്ല. എന്നാ എവിടെ വീട്? എവിടാ? ഏ, ആയനവാ. ഇവിടെ വന്നിട്ട് നാളായി? ആ, കഴിച്ചോണോ?
ആ വൈ ആ വൈകിട്ട് രാവിലെ തൊട്ടുണ്ട് കുറിയടി മനസ്സിലാക്കില്ലേ? പറഞ്ഞോളൂ അവനെ.
ആ ചേട്ടന് തരാം.
കുറി കുറിയടി മനസ്സിലാക്കില്ലേ? കുറിയടി മനസ്സിലാക്കി.
അയ്യോ സാമ്പാർ.
ഇതാ സാമ്പാർ.
Thank you. വേണോ?
ഹലോ,
അതൊന്നുമില്ല. കഴിച്ച എവിടെന്നാ കഴിക്കണ? എവിടെന്നാ കഴിക്കാറ്?
കഴിക്കാറില്ല.
ഹോട്ടലിന്നാ? ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കുമല്ലോ സോ.
ചിലപ്പോ കഴിക്കും, ചിലപ്പോ കഴിക്കും.
അയ്യോ.
ആർക്കും കുഴപ്പമൊന്നുമില്ല.
എവിടെയാ വീട്? ആ
താട്ട് പോട്ടെ. അവർക്ക് ഡ്രസ്സ് ഇന്ന് എത്തിക്കണം.
കഴിക്കണം. പ്രിയപിതാവേ, പ്രിയമകനെ അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. സൗഖ്യവും സമാധാനവും ക്ഷേമവും നൽകണമേ. പ്രിയ മകന്റെ ജീവിതത്തിൽ അവിടുന്ന് അത്ഭുതങ്ങളെ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൃപ ചെയ്യണം, സഹായിക്കണം, അവിടുത്തെ നല്ല മകനാക്കി തീർക്കണം. ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കട്ടെ. പിതാവേ, പ്രിയ മകനെ അവിടുത്തെ കരങ്ങളിലേക്ക് നൽകുന്നു. ആവശ്യങ്ങളിലെല്ലാം കൂടെ ഇരിക്കണം. ജീവനെയും ശരീരത്തെയും. എന്നാ പറ്റിയ വെരിക്കോസായിരുന്നോ? വേറെ അപകടമൊന്നുമല്ല.
ഡ്രസ്സൊക്കെ ഉണ്ടോ? ഡ്രസ്സൊക്കെ ഡ്രസ്സൊക്കെ ഉണ്ടോ? ആ തരാം തരാം തരാം.
കഴിക്കണം കേട്ടോ. പേരെന്നാ? പിതാവേ, പ്രിയ മകളെ അവിടുത്തെ കരങ്ങളിലേക്ക് നൽകുന്നു. സഹായിക്കണമേ, കൃപ ചെയ്യണമേ. അത്ഭുതകരമായ സൗഖ്യം പ്രിയ മകൾക്ക് നൽകണമെന്ന്. ശരി. പിതാവേ, പ്രിയ മകളെ അവിടുത്തെ കരങ്ങളിലേക്ക് നൽകുന്നു. സഹായിക്കണമേ, കൃപ ചെയ്യണമേ. അത്ഭുതകരമായ സൗഖ്യം പ്രിയ മകൾക്ക് നൽകണമെന്ന്.
എപ്പോഴാ ജോലിക്ക് ഇറങ്ങിയേ?
രാവിലെ ആറര.
ആറിന് ഇറങ്ങിയതാ. ഓക്കെ,
ചേട്ടൻ എന്നാ പണിക്ക് പോകുന്നു ഇപ്പം? പാട്ടൊന്നുമില്ലേ?
തീർന്നോ?
വീട്ടിലാരുണ്ടോ? വേറെ ആരുണ്ടോ? മെമ്പേഴ്സ് ഉണ്ടോ? വേറെ വീട്ടിലാളുണ്ടോ? പേരെന്താന്ന് പറഞ്ഞേ? ബേബി. ബേബി എന്നാണോ? ഇതോ? ആ, അഞ്ചു പേരുണ്ടോ?
നാമത്തിൽ ഞങ്ങൾ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കുന്നു. ആവശ്യങ്ങളിലെല്ലാം കൂടെ ഇരിക്കുമെന്ന് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തു യേശുവിൻ നാമത്തിൽ തന്നെ.